പി വി അൻവറുമായി സഹകരിക്കുന്ന കാര്യത്തിൽ യുഡിഎഫ് തീരുമാനം വൈകും. മുന്നണിക്കുള്ളിൽ വിശദമായി ചർച്ച ചെയ്ത ശേഷം മാത്രം അന്തിമ തീരുമാനം മതിയെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ തീരുമാനം. അൻവറിന് മുന്നിൽ വാതിൽ തുറക്കാനും അടയ്ക്കാനും സാധ്യതയുണ്ടെന്ന കെ പി സി സി അധ്യക്ഷന്റെ പ്രസ്താവനയിൽ സതീശന് അതൃപ്തിയുണ്ടെന്നാണ് വിവരം. ഇപ്പോൾ മുന്നണിയിലെടുത്താൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ചതിലുമധികം വോട്ടുകൾ പിടിച്ചതുകൊണ്ട് യുഡിഎഫ് അൻവറിന് വഴങ്ങുന്നു എന്നൊരു പ്രതീതി ഉണ്ടായേക്കും. ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും അൻവർ കൂടുതൽ ഉപാധികൾ വയ്ക്കാൻ കാരണമാകും. അതിനാൽ സാഹചര്യങ്ങൾ വിശദമായി പഠിച്ച ശേഷം മാത്രം ഇക്കാര്യത്തിൽ തീരുമാനം മതിയെന്നാണ് സതീശന്റെ നിലപാട്. നിലമ്പൂർ മണ്ഡലത്തിൽ അൻവറില്ലാതെയും ജയിക്കാൻ സാധിച്ചതിനാൽ നിലമ്പൂരിന് പുറത്തും അൻവർ വലിയ തലവേദനയാകില്ലെന്ന് യുഡിഎഫ് നേതൃത്വം കരുതുന്നു. അൻവറിനെ യുഡിഎഫിലേക്ക് അടുപ്പിക്കരുതെന്ന നിലപാടിലാണ് ബഹുഭൂരിപക്ഷം കോൺഗ്രസ് പ്രവർത്തകരും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ അൻവർ നടത്തിയ പരാമർശങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസ് അനുയായികൾ വിയോജിപ്പ് പരസ്യമാക്കിയത്. വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിലാണ് അൻവറിന്റെ നിലപാടുകൾ. കെട്ടുറപ്പോടെ മുന്നോട്ടുപോകുന്ന മുന്നണിയിലേക്ക് അൻവർ എത്തിയാൽ കാര്യങ്ങൾ അവതാളത്തിലാകും. തോന്നുമ്പോഴൊക്കെ രാഷ്ട്രീയ നിലപാട് മാറ്റുന്ന അൻവർ മുന്നണിയിൽ തലവേദന സൃഷ്ടിക്കുമെന്നും കോൺഗ്രസ് അനുഭാവികൾ പറയുന്നു.